Hi all, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ടോ day in my life video ഒക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് ദിവസമായിട്ട് റെസിപ്പി വീഡിയോ മാത്രമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തേത് ഒരു day in my life video ആണ്. ഇന്ന് വെക്കേഷന് ഞങ്ങൾ കുടുംബ വീടുകളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കുക. അപ്പോഴേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ആദ്യം ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു നീറാടേക്ക്. മദ്രസക്ക് രണ്ട് ദിവസം ഞാൻ ലീവ് എടുത്തതായിരുന്നു കേട്ടോ. കാരണം അനിയത്തിക്കൊക്കെ മദ്രസക്ക് ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഷിനുട്ടിൻ്റെ ഉസ്താദിനോട് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് ദിവസം അവധി എടുത്തതായിരുന്നു. പിന്നെ ഷിനുവിന് മാത്രമേ കേട്ടോ മദ്രസക്ക് പ്രശ്നമുള്ളൂ, അച്ചുവിന് പ്രശ്നമില്ല. കാരണം അവൾ സ്കൂളിൽ തന്നെ മദ്രസ ആയതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അങ്ങനെ രണ്ട് ദിവസം അവധി എടുത്തിട്ട് ഞാൻ ഏകദേശം ചൊവ്വാഴ്ച പോയിട്ടുണ്ടായിരുന്നു നീറാട്ടേക്ക്. ചൊവ്വാഴ്ച മദ്രസ വിട്ട് വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബുധനും വ്യാഴവും മദ്രസ അവധി എടുക്കുക. പിന്നെ വ്യാഴം കഴിഞ്ഞ് വെള്ളിയാഴ്ച മദ്രസക്ക് ലീവാണല്ലോ. പിന്നെ വെള്ളിയാഴ്ച വൈകുന്നേരം തിരിച്ച് വരാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ശനി ഞായറും മദ്രസക്ക് അവർ അവധി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ചെറുതായിട്ടൊരു തൊണ്ടക്കൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നീറാടെത്തിയപ്പോഴേക്ക് ജലദോഷമൊക്കെ പിടിച്ചു. രണ്ട് ദിവസം അങ്ങനെ സുഖമില്ലാതിരുന്നു. പിന്നെ പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് അമ്മായിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഉപ്പൻ്റെ പെങ്ങളെ വീട്ടിലേക്കാണ്. ഇതാ ഇതാണ് കേട്ടോ അത്. അവർ ഒളവട്ടൂരാണ്. അവിടെ അടുത്ത ആഴ്ച കല്യാണമാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് കേട്ടോ ആദ്യം പോയത്. രാവിലെ തന്നെ അവിടേക്കാണ് പോയത്. ഏകദേശം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാനും അനിയത്തിയും നാത്തൂനും ഉമ്മച്ചിയും പിന്നെ ഞങ്ങളെ മക്കളും അങ്ങനെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഫിദുൻ ഇതും പോന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അമ്മായിൻ്റെ വീട്ടിലെത്തിയ പാടിതാ മക്കൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. കാരണം അവിടുത്തെ മോന് അവർക്ക് പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ചെറിയൊരു സ്പീക്കറൊക്കെ വെച്ചിട്ട് അപ്പോൾ അവർക്ക് നല്ല സന്തോഷമായി. കാരണം ഇതാ നല്ല ഡാൻസ് കളിയാണ്. ഞങ്ങളെ മക്കളും അതുപോലെ തന്നെ അവിടുത്തെ മോളെ മക്കളും ഒക്കെ കൂടിയായിട്ട് നല്ല ഡാൻസ് കളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളകത്ത് നല്ല സംസാരത്തിലും അവരിതാ പുറത്ത് നല്ല ഡാൻസ് കളിയിലുമാണ് കേട്ടോ. പിന്നെ കുറേ സമയം അവർ ഡാൻസ് കളിച്ചിരുന്നു, ഞങ്ങൾ അകത്ത് നല്ല സംസാരത്തിലായിരുന്നു. നമ്മൾ സ്കൂളിൽ ലീവുള്ള ദിവസം അധികം ടൂർ പോവുകയൊക്കെയല്ലേ ചെയ്യുക. അതിനേക്കാളും എത്രയോ നന്നാവുക ഇങ്ങനെ കുടുംബ വീടുകളിലൊക്കെ പോവുമായിരിക്കും അല്ലേ. എന്നാൽ മക്കൾക്ക് എല്ലാ കുടുംബാംഗങ്ങളെ കാണും ചെയ്യുക, മക്കൾക്ക് നല്ല സന്തോഷമാവും ചെയ്യും. അപ്പോൾ ദാ പിന്നെ അമ്മായിൻ്റെ വീടിൽ നിന്ന് ഏകദേശം ഞങ്ങളൊരു പന്ത്രണ്ടര അങ്ങനെയൊക്കെ ആയപ്പോൾ അവിടുന്ന് ഇറങ്ങിട്ടോ. കാരണം ഞങ്ങൾക്ക് ഉമ്മൻ്റെ വീട്ടിലും കൂടെ പോകാനുണ്ട് കേട്ടോ. കാരണം അവിടേക്ക് ഇന്ന് ഉച്ചക്ക് വരാമെന്ന് പറഞ്ഞതായിരുന്നു.
അമ്മോന് അവരെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടേക്ക് വരും ഇന്ന്. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ അവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അവർ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്മോനാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അവർ ജിദ്ദയിൽ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇതാ അടിപൊളി ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഉമ്മൻ്റെ ഉമ്മ. പിന്നെ ഇത് ഇലയൊക്കെ കഴുകി വൃത്തിയാക്കാണ്. ഇലയിൽ ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവുമല്ലോ. ഇത് വല്യമ്മക്ക് വേണ്ടിയിട്ട്, വല്യമ്മ വെറ്റില തിന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടക്ക കുത്തി കൊടുക്കുകയാണ്. പിന്നെ ഇതാ അടിപൊളി ബിരിയാണി ദം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അമ്മോനായിട്ട് വെക്കുക. ഞാൻ പറഞ്ഞില്ലേ അവർക്ക് ജിദ്ദയിൽ റെസ്റ്റോറൻ്റാണ്. അമ്മോനും അമ്മാവന്മാരും അതുപോലെ തന്നെ മക്കളൊക്കെ ജിദ്ദയിൽ തന്നെയാണ് കേട്ടോ. ഒക്കെ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ്. പിന്നെ മക്കളൊക്കെ ഇളയമാരെ മക്കൾ ഒക്കെ അവർ ഒരുമിച്ച് തന്നെയാണ്. അപ്പോൾ ഇതാ ഇവനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ആങ്ങളൻ്റെ മോനാണ്. പിന്നെ ഇളയമാരെ മക്കളും മക്കളെ മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവരിതാ ബിരിയാണിയൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അമ്മോനും എളാപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ ഷെഫുമാർ തന്നെയാണ് കേട്ടോ. കാരണം എല്ലാവരും കുക്ക് ചെയ്യുക. നമ്മളിവിടെ എത്തിയാൽ അങ്ങനെയാണ് കേട്ടോ. കാരണം അവരൊക്കെ ഇങ്ങനെ അവരൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നതുകൊണ്ടേ നമുക്ക് പെണ്ണുങ്ങൾക്കൊന്നും വലിയ പണികളൊന്നും ഉണ്ടാവില്ല, ഒക്കെ അവർ തന്നെയാണ് ചെയ്യുക. അങ്ങനെ അതിൻ്റെ ഇടയിൽ അമ്മോൻ്റെ മോനാണ് വീഡിയോ കോൾ ചെയ്യാൻ. കാരണം നമ്മളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ അവിടെ ഹോട്ടലിൽ തന്നെയാണ്. അങ്ങനെ നല്ല അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അവരൊക്കെ നല്ല നല്ല ഫുഡ് ഉണ്ടാക്കും. നല്ല അടിപൊളി ബിരിയാണി പൊറോട്ട ഒക്കെ ഉണ്ടാക്കും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് ഉണ്ടാക്കുക, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. നല്ല അടിപൊളി ബീഫ് ഫ്രൈ ആയിരുന്നു. അതുപോലെ എന്താ പറയുക ചിക്കൻ ഫ്രൈ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി. ആ പിന്നെ അതേപോലെ ഇവരെ പൊറോട്ട കേട്ടോ, നല്ല ഫേമസ് പൊറോട്ടയാണ്. ഞാൻ എപ്പോഴെങ്കിലും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ ബിരിയാണിയൊക്കെ ഒക്കെ മിക്സാക്കിയതിന് ശേഷം ഇനിയിപ്പോൾ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. പുറത്തന്നെ ടേബിൾ ഇട്ടതായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റാണ് കേട്ടോ ഈ ഭാഗത്ത്. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ പഴയ തറവാട് വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് വന്നിരിക്കും കേട്ടോ. തറവാട് വീട് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ വീഡിയോയിൽ ലാസ്റ്റ്. അപ്പോൾ ആ ഭാഗത്ത് ഇങ്ങനെ ഈ ഒരു സൈഡിൽ വന്നിരിക്കുമ്പോൾ നല്ല കാറ്റാട്ടോ. ഞാൻ എപ്പോഴും പറയും, ഇപ്പോഴും ഈ ഭാഗത്ത് വന്നിരിക്കുമ്പോൾ എന്താ പറയുക, ഒരു ഫാനിൻ്റെ ആവശ്യമില്ല, അത്രയും നല്ലൊരു കാറ്റാണ് ഈ ഭാഗത്ത്. അങ്ങനെ തന്നെ മക്കൾ ആദ്യം കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളെ ഇരുത്താന്ന് പറഞ്ഞിട്ട് ഇതാ ചെറിയ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവർക്ക് വിളമ്പി കൊടുക്കുകയാണ്. മക്കളൊക്കെ വന്നിരുന്നിട്ടുണ്ട്. നല്ലൊരു സന്തോഷമല്ലേ ഇങ്ങനെ നമ്മൾ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ കുടുംബാംഗങ്ങളൊക്കെ ഒന്നിച്ച് വന്നിരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ, അതേപോലെ നമ്മുടെ മക്കൾ, നമ്മുടെ ഇളയമാരെ മക്കൾ, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ മക്കൾ തമ്മിൽ ഒരു പരിചയം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ വീട് അങ്ങനെയൊക്കെയല്ലേ ഇന്നത്തെ കാലത്ത് നമ്മൾ വല്ലാതെ എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമല്ലേ നമ്മൾ തമ്മിൽ തമ്മിൽ കാണുക. ഇങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ ഒന്നിച്ച് കാണുമ്പോൾ നമ്മുടെ മക്കൾക്ക് തമ്മിൽ പരിചയം ഉണ്ടാവും. ഇവിടെയൊക്കെ ഞങ്ങളങ്ങനെ കേട്ടോ, ഞങ്ങളെ എല്ലാ മക്കൾക്കും തമ്മിൽ തമ്മിൽ നല്ല പരിചയമാണ്. ഇളയമാരെ മക്കളെ മക്കളും അങ്ങനെയൊക്കെ എന്താ പറയുക, ഇവിടെയൊക്കെ വന്നാൽ പ്രത്യേകിച്ചും ഭയങ്കര കളിയാണ് എല്ലാവരും. ഇവിടെയൊക്കെ പുറത്തിറങ്ങിപ്പോയിട്ട് കളിക്കാൻ ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. അപ്പം മക്കൾക്കെല്ലാം ഇഷ്ടമാണ് അവിടെ വന്നിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പുറത്തോട്ട് പോയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഇതാ മക്കളൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പ് മക്കളെ കണ്ട് ഇരുത്തിയതാണ് കേട്ടോ. പിന്നെ വലിയവരെ കൂടുതൽ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അമ്മോനൊക്കെ എന്താ പറയുക, കുക്ക് ചെയ്യണേ ആ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതേപോലെ എല്ലാവരും വീട്ടിലെ ഡ്രസ്സിലൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് എളാപ്പയാണ് കേട്ടോ, ഉമ്മൻ്റെ അനിയത്തിൻ്റെ ഭർത്താവാണ്. അപ്പം അങ്ങനെ അങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ വീഡിയോയിൽ ഓരോ കട്ട്സ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വേറൊരു എളാപ്പയാണിത്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോയിൽ കൂടുതൽ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എളാപ്പ ഓരോരോ വിഭവങ്ങൾ കാണിച്ചു തരുന്നു. കാരണം മക്കളിൽ ഞങ്ങൾ മക്കൾക്ക് എല്ലാം ഒന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതാ ബീഫ് ഫ്രൈ ആണ്, മീൻ ഫ്രൈ, ആവോലി ഉണ്ടായിരുന്നു, ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ഫുഡ് പരിചയപ്പെടുത്തി തന്നാട്ടോ. പിന്നെ എളാപ്പക്ക് ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞിട്ട് സാദാ ചോറും പച്ചക്കറി കറിയും മീൻ ഫ്രൈ ഒക്കെ കേട്ടോ കഴിച്ചത്. അങ്ങനെ ഇതാ പിന്നെ അതൊക്കെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങളെല്ലാവരും സിറ്റൗട്ടിലേക്ക് വന്നിട്ട് ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ അമ്മോൻ എനിക്കൊരു സാധനം കൊണ്ടുവന്ന് കാണിച്ചു തന്നാണിട്ടത്. സർവ്വസുഗന്ധി എന്നോ അങ്ങനെ എന്തോ ഇതിൻ്റെ പേര് പറഞ്ഞത്. ഇത് ഭയങ്കര നല്ലൊരു സാധനമാണ്. നമ്മൾ മല്ലിയൊക്കെ പൊടിക്കൂലേ, ആ സമയത്ത് ഈ ഇല ഉണക്കിയിട്ട് അതിലിട്ടാൽ നല്ല ടേസ്റ്റാണല്ലോ കറിക്കൊക്കെ. അപ്പം എന്നോടിത് കൊണ്ടുപോയിക്കോണ്ടി, എന്നിട്ട് ഇനി എന്താ മല്ലിയൊക്കെ പൊടിക്കുമ്പോൾ അതിൽ ഉണക്കി പൊടി എന്താ പൊടിക്കുമ്പോൾ അതിലിട്ടോണ്ടി, എന്നാൽ നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയുമായിരുന്നു. പോകുമ്പോൾ എന്തായാലും പറിച്ചിട്ട് കൊണ്ടുപോയിക്കോണ്ടി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഞാനത് ഒരു ജസ്റ്റ് ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് എന്താ പറയുക, നമ്മൾ ഞെരടിയിട്ട് മണപ്പിച്ച് നോക്കുമ്പോൾ നല്ല സ്മെല്ലും നല്ലൊരു പ്രത്യേക ഒരു സ്മെല്ല് കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരട്ടോ ഇതിൻ്റെ ഇവരെ ഈ വീടിൻ്റെ ഭാഗമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരുവിധം എല്ലാ പച്ചക്കറികൾ, അതുപോലെ കറിവേപ്പില, അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു മോന് പോകുമ്പോൾ കറിവേപ്പിൻ്റെ തൈ, അതുപോലെ കറിവേപ്പിലൊക്കെ നന്നായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിന്നൊക്കെ. കാരണം നമുക്ക് ഞാനൊക്കെ കറിവേപ്പില അധികം വാങ്ങിക്കലാണ്, കടയിൽ നിന്ന് വാങ്ങിക്കലാണ്. അപ്പം എന്തായാലും ഇവിടുന്ന് കൊണ്ടുപോയിക്കൊണ്ടിന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് എന്നോട്. ഞാൻ പറയുകയാണ് കറിവേപ്പില തൈയൊക്കെ എനിക്ക് എന്തായാലും കൊണ്ടുപോകണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പറിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് സമയമൊക്കെ അങ്ങനെ സംസാരിച്ചിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ നിസ്കരിക്കാനൊക്കെ പോയി. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഇതാ ഒക്കെ പുറത്തോട്ട് ഇറങ്ങിയതാണ്. മക്കളൊക്കെ കുറേ മുമ്പ് തന്നെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇതാ ഒക്കെ എല്ലാവരും മുറ്റത്താണ്. ഞാൻ പറഞ്ഞില്ലേ കറിവേപ്പിലൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മാഷാ അല്ലാ. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഞാൻ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഇങ്ങനെ ഇങ്ങനത്തെ ഏരിയകളാണ് കേട്ടോ, ഒരുപാട് പച്ചപ്പുള്ള ഏരിയകളാണ്. ഇവരൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യും കേട്ടോ.
കപ്പ, കാവുത്ത്, ചേമ്പ് അങ്ങനെയൊക്കെ കേട്ടോ. അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകളിങ്ങനെ കൃഷി ചെയ്യുന്ന. പിന്നെ ഈ അരിനെല്ലിക്ക, പപ്പായ, പിന്നെന്താ പറയുക, ഇവിടെ തന്നെ റംബൂട്ടാൻ. പിന്നെ ഇപ്പോൾ അതൊന്നും കായ്കളില്ല കേട്ടോ, അങ്ങനത്തെ ഒരു സീസണൊന്നും അല്ലാത്തതുകൊണ്ട്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നന്നായിട്ട് കായ്ച്ചു നിൽക്കും കേട്ടോ. അങ്ങനത്തെ നല്ല കൃഷിക്ക് പറ്റിയൊരു മണ്ണും പിന്നെ കൃഷി ചെയ്യാൻ പറ്റിയ ആൾക്കാരും അങ്ങനെ പറയൂലേ. വല്യമ്മൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യുമായിരുന്നു കേട്ടോ, പച്ചക്കറികളൊക്കെ. ഇവിടെ ഉമ്മമാന്നല്ല കേട്ടോ, ഇവിടെ ഇളയമാർ അങ്ങനെ അവരൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഭാഗമൊക്കെ. ഇതാണ് കേട്ടോ തറവാട് വീട്. ചെറിയ അമ്മോനാണ് ഇവിടെ ഉണ്ടാവുക. അവരൊക്കെ ഇപ്പോൾ ഗൾഫിലാണ്. പിന്നെ അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് തന്നെയാണ് വലിയ അമ്മോനും. അവർ അമ്മായി ഒന്നും അവിടെ ഇല്ല, വെക്കേഷൻ ആയതുകൊണ്ട് പോയതായിരിക്കും. അങ്ങനെ പിന്നെ ഇതാ പിന്നെ ജസ്റ്റ് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം ഇങ്ങോട്ട് ഇതിലങ്ങനെ നടന്ന് പോയപ്പോൾ ഇവിടെ ഇവരും ഇല്ല കേട്ടോ, വെക്കേഷൻ ആയതുകൊണ്ട് പോയത്, വീട്ടിൽ പോയതാണ്. മക്കളൊക്കെ ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ. ഇവിടെ എത്തിയാൽ പിന്നെ അങ്ങനെയാണ്, മക്കൾ പരക്കെ നടന്നിട്ട് കളിക്കുക ചെയ്യുക. അച്ചുവൊക്കെ നല്ല കളിയിലാണ്, അച്ചു അന്നുമൊക്കെ നല്ല കളിയിലാണ്. പിന്നെ ഇവിടുത്തെ മക്കളെയും കൂടെ കണ്ടപ്പോഴേ ഇളയമാരെ മക്കളും ഒക്കെ ഇവരെ പ്രായത്തിലുള്ള മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അവരെ കൂടെയൊക്കെ നല്ല കളിയിലാണ്. ഇതാ കണ്ടോ, നമ്മൾ വെക്കേഷൻ സമയത്തൊക്കെ ടൂറാണല്ലോ അധികം പോവുക. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനേക്കാളൊക്കെ നമ്മളിങ്ങനെ കുടുംബ വീടുകളിലൊക്കെ പോകുമ്പം കുടുംബാംഗങ്ങളൊക്കെ കാണും ചെയ്യാം. മക്കൾക്ക് ഇങ്ങനെയൊക്കെ എന്താ നമ്മളെ കുടുംബങ്ങളൊക്കെ പരിചയപ്പെടുക, മക്കൾക്ക് ഒരുമിച്ച് കളിക്കാനും പറ്റും, പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ കാണും ചെയ്യാം. നമ്മളെ ഭാഗങ്ങളിലൊക്കെ ഇല്ലാത്ത ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ മക്കൾക്ക് ഓരോന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. നമ്മളെ ഭാഗത്തില്ലാത്ത ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അച്ചുവിന് ഒക്കെ ഷിനുവിനൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പം എല്ലാം നമ്മൾ ടൂർ പോകുമ്പോൾ വേറെ വേറെ കാര്യങ്ങളൊക്കെ അല്ലേ കാണുക. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വന്നാൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും കാണാം. അങ്ങനെയൊക്കെ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ സൗണ്ടിൽ ഒരുപാട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ ജലദോഷം പിടിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു സൗണ്ട് അടപ്പും ഒക്കെ ഉണ്ട്. സൗണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡിസ്റ്റർബൻസ് ആയി തുടങ്ങുന്നുണ്ടാവും, ക്ഷമിക്കുക കേട്ടോ. ഇപ്പോഴും സൗണ്ട് അങ്ങോട്ട് റെഡി ആയിട്ടില്ല. അങ്ങനെ പിന്നെ അതൊക്കെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചായയൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ പഴ ഭയങ്കര രസമായിട്ട് മക്കളൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണമൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ വന്ന് ചായയൊക്കെ കുടിച്ചു. അതിൻ്റെ ഇടയിൽ എൻ്റെ മക്കളും അവിടുത്തെ മക്കളൊക്കെ കൂടി ഇളയവൻ്റെ മോനും അമ്മാവൻ്റെ കൂടെ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അവനെല്ലാം എല്ലാവരും കൂടെ പോയിട്ട് കടയിലൊക്കെ പോയിട്ട് ജ്യൂസും സാൻഡ്വിച്ചൊക്കെ കഴിച്ചിട്ട് വന്നു. ഞങ്ങൾക്ക് ഷവർമ്മ ഒക്കെ കൊണ്ടുവന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ ഷവർമ്മ ഒക്കെ കഴിച്ചിട്ട് ഏകദേശം എട്ട് എട്ടരയോട് കൂടി തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്ക് തിരിച്ച് നീറാട് എത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.